Kottayam ജില്ലയിൽ പാലായിൽ നിന്നും 14 കിലോമീറ്റർ മാറി 34 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. കോട്ടയം ജില്ലയിൽ പാലായിൽ നിന്നും 14 കിലോമീറ്റർ ദൂരത്തിൽ വയല എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 34 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. മെയിൻ റോഡിൽ നിന്നും 100 മീറ്റർ മാറിയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി തെങ്ങ്, വാഴ എന്നിവയെല്ലാം കൃഷി ചെയ്തു വരുന്നു. നല്ല ജലലഭ്യതയുള്ള പ്രദേശത്താണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. നേരിട്ട് തന്നെ ബന്ധപ്പെടൂ. ഈ പ്രോപ്പർട്ടിക്ക് സമീപത്തായി vayala higher secondary school, ദേവീക്ഷേത്രം, ബാങ്ക് എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന 34 സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 1.5 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9526538382, land line 04822 22 8388.